നമ്മൾ കൊല്ലം കൃഷിഭവനിലാണ് നിൽക്കുന്നത്. ഇന്ന് ഒരുപാട് ഐറ്റംസ് ഇവിടെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അതായത് സബ്സിഡി ഇനത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ ഓരോ ഐറ്റംസായിട്ട് കാണിച്ചു തരാം. ഓരോന്നിൻ്റെ ഒന്ന് മഞ്ഞൾ നൂറ്, ഇരുന്നൂറ്റം നൂറ് രൂപ.
അതെ, മുന്നൂറ്റി അൻപത് ഗ്രാം, ഇരുന്നൂറ്റി അൻപത് ഗ്രാം നൂറ്
ഓക്കെ, കാശ്മീരി മുളക് പൊടി
അത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഇരുന്നൂറ്
ഓക്കെ, ദോശപ്പൊടി
അമ്പത് അമ്പത് രൂപ.
ഓക്കെ. ഇതും വീട്ടിലുണ്ടാക്കിയ? ഓക്കെ, അതെങ്ങനെയാ വില?
ചേച്ചി ഇതിന്റെ വില എങ്ങനെ? ചേച്ചി ഇതിന്റെ വില എങ്ങനെ? മുപ്പത് രൂപ.
ഒരു എത്ര എണ്ണം അതിനകത്ത്?
അഞ്ച് എയ്റ്റ്.
എന്ത് വെച്ചുണ്ടാക്കിയത്?
ഉന്നക്കായ,
ആ, ഓക്കെ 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 ഓക്കെ.
ആലപ്പുഴ പ്രോഡക്റ്റ്.
അപ്പോൾ ഇതുവരെ അതെന്താ വില?
ഇതിന് വില കൂടുതലാണേ, ഇരുപത്തഞ്ച് രൂപ.
ഇരുപത്തഞ്ച്.
ആ, ഉന്നക്കായ
എത്ര ദിവസത്തേക്കുണ്ട്? ഇന്നത്തേക്കേ ഉള്ളോ?
ഇന്നത്തേക്കേ ഉള്ളൂ.
ഇന്നത്തേക്കേ ഉള്ളൂ.
ആദ്യത്തെ ഒരു സ്റ്റാർട്ടപ്പാണ്.
ആ,
അഗ്രിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ മഷ്റൂം ബേസ് ചെയ്തുള്ള വാല്യൂ ആഡഡ് പ്രോഡക്റ്റാണ് ചെയ്യുന്നത്.
ഓക്കെ. ആ
കേരളത്തിലെ ആദ്യത്തെ ഒരു സംരംഭമാണ്. ഇപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത് മഷ്റൂം കോഫി പൗഡർ. ഇതിൻ്റെ അകത്ത് നാല് ടൈപ്പ് മഷ്റൂമാണ് ആഡ് ചെയ്യുന്നത്. സെവൻറ്റി പെർസെൻറ്റേജ് മഷ്റൂമാണ്, തേർട്ടി പെർസെൻറ്റേജ് കോഫി ഒരു ഫ്ലേവറിന് വേണ്ടി. Lion's mane, turkey tail, oyster, milky, നാല് ടൈപ്പ് മഷ്റൂമാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് വൈറ്റമിൻ ഡി. അപ്പം ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ ഡിയുടെ കണ്ടൻറ്റ് ഏറ്റവും കൂടുതലുണ്ട്. പിന്നെ ന്യൂട്രീഷൻ എല്ലാം ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. കേരളത്തിലെ ആദ്യത്തെയാണ്. ഇപ്പോൾ അഗ്രിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേരള അഗ്രോ ബ്രാൻഡിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എക്സ്പോർട്ടിങ് ഉൾപ്പെടെയുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരുപാട് മഷ്റൂം ഫാർമേഴ്സിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ട്രെയിനിങ് കൊടുത്ത് അവരിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത് ട്രെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിനെ നമ്മൾ എടുത്താണ് നമ്മൾ ഈ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് കൊല്ലം ജില്ലയിൽ തലവൂർ കൃഷിഭവൻ്റെ പരിധിയിൽ വരും, പത്തനം.
നിങ്ങളെ കോണ്ട എവിടാണ് സ്ഥലം? എവിടെ? ആ, ഓക്കെ. അഡ്രസ്സൊക്കെ ഒന്ന് കൊടുക്കാം.
ആ, എൻ്റെ പേര് ലാലു തോമസ്. നമ്മുടെ കമ്പനിയുടെ പേര് ഷെബെ മഷ്റൂം. ബ്രാൻഡ് വന്നിട്ട് ലാബെ മഷ്റൂം എന്നാണ്. സ്റ്റാർട്ടപ്പാണ്.
അപ്പം എല്ലാ ഐറ്റംസും ഒന്ന് പരിചയപ്പെടുത്താം.
ആ, നമ്മൾ നമുക്ക് വരുന്നത് ഇതാണ് മഷ്റൂം കോഫി പൗഡറാണ്. ഇതിൻ്റെ അകത്ത് പത്ത് സാഷയാണ് വരുന്നത്.
ഓക്കെ.
ആമസോണിൽ അവൈലബിൾ ആണ്.
ആ,
എക്സ്പോർട്ടിംഗ് ഉണ്ട്. യു എയിലേക്ക് നമ്മൾ കൊണ്ട് ഇല്ല, സേ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
ആമസോണിൽ വില കുറവാണോ? സെയിം. ഓക്കെ.
ഇവിടെ നമ്മൾ എക്സിബിഷൻ പ്രമാണിച്ച് നാനൂറ്റി അൻപതിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ, ശരി.
പിന്നെ ഇതിൻ്റെ അകത്ത് പിന്നെ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഇങ്ങനൊരു പൗച്ച് വരുന്നുണ്ട്.
ആ
ഈ ഒരു പൗച്ച് വരുമ്പം ഇതിന് എഴുപത്തിയേഴാണ് റേറ്റ്. ഇതിൽ രണ്ട് കോഫിക്കുള്ളതുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് സാഷ പൗച്ചാണ് വരുന്നത്. ഒരു കോഫിക്ക് ഒരു സാഷ പൗച്ച്. ഇതാണ് നമ്മുടെ പൗച്ച് വരുന്നത്.
ഓക്കെ.
ഇത് ഈ പൗച്ച് ഒരു കോഫിക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. എൺപത് എം എൽ വെള്ളത്തിൻ്റെ അകത്ത് ഈ ഒരു പൗച്ച് കൊടു. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞ വൈറ്റമിൻ ഡി.
എത്രയാണ് അതിൻ്റെ റേറ്റ്?
ഇത് വരുന്നത് ഒരു പൗച്ചിന് നമുക്ക് എഴുപത്തേഴാണ്.
എഴുപത്തേഴ് രൂപ.
നമ്മളിവിടെ അത് അമ്പത് രൂപയ്ക്ക് കൊടുക്കും ഒരു പൗച്ച്, രണ്ട് കോഫി.
ഓക്കെ.
അന്നേരം ഈ ഒരു പൗച്ചിൻ്റെ അകത്ത് വരുന്നത് നാല് ഗ്രാമാണ് കോഫി പൗഡർ വരുന്നത്. ഈ നാല് ഗ്രാമിൻ്റെ അകത്ത് നമുക്ക് വൈറ്റമിൻ ഡി, ഇത് നമ്മൾ മദ്രാസ് I L T ലാബിൽ നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് three point nine M G vitamin D ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ നമ്മുടെ കേരള കാർഷിക യൂണിവേഴ്സിറ്റിയുടെ ഇൻക്യുബേറ്ററിയാണ്. സദാനന്ദപുരം കാ കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ ഇൻക്യുബേഷനിലാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തത്.
ഓക്കെ.
കാരണം
അടുത്തത് ഇതെന്താണ്?
ഇത് വാക്വം ഫ്രൈഡ് ചിപ്സ്, ഇന്ത്യയിലെ ആദ്യത്തെ പ്രോഡക്റ്റാണിത്.
ആ
അത് മഷ്റൂമിനെ നമ്മൾ വാക്വം ഫ്രൈ ചെയ്ത് ചിപ്സാക്കി എടുക്കുന്നു.
ഓക്കെ. ആ
ആ ഒരു ടെക്നോളജിയാണ്. ഇത് ഓയിൽ കണ്ടൻറ്റ് വെറും സീറോയാണ്. കാരണം ഇത് നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ സാധാരണ ഓയിൽ ഫ്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ തൊണ്ണൂറ് ഡിഗ്രി കൂടുതൽ ചൂടായി ഹീറ്റായതിന് ശേഷം അതിൻ്റെ വൈറ്റമിനും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇത് നമ്മൾ തൊണ്ണൂറ് ഡിഗ്രി താഴെയുള്ള ടെമ്പറേച്ചർ ഹീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അകത്തു നിന്നാണ് നമ്മൾ ഡീഹൈഡ്രേറ്റ് ചെയ്ത് എടുക്കുന്നത്.
ഇന്ന് എത്ര മണി വരെ ഉണ്ട് ഇവിടെ? ഇന്ന് എത്ര മണി വരെ ഉണ്ട്?
ഇന്ന് അഞ്ച് മണി.
അഞ്ച് മണി വരെ. ഓക്കെ. അടുത്ത ഇത് നാടൻ തേനിൻ്റെയാണ്. അതുകൊണ്ട് അവരെ കൊണ്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യിക്കാം. പറഞ്ഞു.
ഇത് വൻതേനാണ്, നമ്മുടെ നാടൻ തേനാണ്.
ഓക്കെ. ആ
ഇത് തേൻ്റെ ഉൽപ്പന്നങ്ങളാണ്. ബ്രഹ്മി തേനുണ്ട്, കാന്താരി തേനുണ്ട്, പിന്നെ തുളസിയുടെ തേനുണ്ട്.
ഓക്കെ.
ഇതെല്ലാം ഉൽപ്പന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. പിന്നെ ഇത് ബി വാക്സ് ക്രീമാണ്. തേനെടുത്തിട്ട് ആ പാല നമ്മൾ ഉരുക്കിയെടുത്ത് ഇതേപോലെ കട്ടിക്ക് ബി വാക്സ് ആക്കും.
ഓക്കെ.
അതിനെ കോക്കനട്ട് കോക്കനട്ട് ഓയിൽ ഇതൊക്കെ എഴുപത് രൂപയുള്ളൂ ക്രീമാക്കി എടുക്കുന്നത്.
അതിനെന്താ വില? എഴുപത്. ആ
പിന്നെ ഇതൊക്കെ ചെറുത്
തേൻ്റെയൊക്കെ നമ്മൾ കടയിൽ കിട്ടുന്നതിൽ നിന്നും കുറവാണോ ഇവിടെ?
ആ ഇവിടെ ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപയുള്ളൂ. ഒരു കിലോ അര കിലോ നൂറ്റമ്പത് രൂപയുള്ളൂ.
മുന്നൂറ് രൂപ. ശരി.
പിന്നെ ചെറുതേനുണ്ട്. ശുദ്ധമായ ഇത് ചെറുതേനീച്ച കോളനികളാണ്. ഈച്ചയും തേനും എല്ലാം ഉള്ള കോളനികളാണ്. ഇതിൻ്റെ എൻട്രൻസ് അടച്ചു വെച്ചിരിക്കുകയാണ്, കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, ഡയറക്റ്റ് കൊണ്ടുവന്നത്.
ഓ ഓ ശരി.
പിന്നെ ഇതെല്ലാം തേനാണ്. ഒരു കിലോ, അര കിലോ, ഇരുന്നൂറ്റമ്പത് ഗ്രാം, നൂറ് ഗ്രാം ഒക്കെ ചെറുതേനുണ്ട്.
ആ എല്ലാം ഈ വില തന്നെ.
അല്ല, ചെറുതേനാകുമ്പോൾ വില കൂടും.
എന്ത് വില?
അതിന് ഒരു കിലോ വരുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപ വരും. പിന്നെ അതിൻ്റെ ചെറിയ ബോട്ടിലുകളുണ്ട്.
ഓ ശരി ശരി.
പിന്നെ ഇത് ഹണി സോപ്പാണ്.
ഇത് സോ ഓ
ഹണി സോപ്പ് പിന്നെ തേനും ബി വാക്സും കൂടെ ചേർത്ത ഹണി സോപ്പ് നാൽപ്പത് രൂപയുള്ളൂ ഒരെണ്ണം.
ഇത് കൃഷി ചെയ്യുന്നതാണ് തേനീച്ച. പിന്നെ ഇത് തേനീച്ച കോളനികളൊക്കെ കൊടുക്കുന്നുണ്ട്.
അത് ശരി. ഇത് നിങ്ങളുടെ തന്നെ കുരുമുളക്.
ആ, കുരുമുളക് വന്നിട്ട് ഇവിടെ ഉണ്ട്. ആ, ഏ എൺപത് രൂപ നൂറ് ഗ്രാം.
കുരുമുളകിന് എന്താ വില? എൺപത്, നൂറ് ഗ്രാം. ഇത് ഒന്ന് പറഞ്ഞു.
ഇത് മഷ്റൂമാണ്.
ആ,
മഷ്റൂമിൽ നിന്നുണ്ടാക്കിയ വാല്യൂ അഡീഷനാണ്.
ഓ,
ഹെൽത്തിന് സഹായിക്കാണ്. ഡ്രിങ്കായിട്ട് ഉപയോഗിക്കാം, ഷേക്കായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ. ഉം.
ആ, നമുക്ക് എല്ലാ ഇത് ഇതിനും ഉപയോഗിക്കാം. വൈറ്റമിൻ ഡി ത്രീ കൂടുതൽ അടങ്ങിയിരിക്കുന്ന സാധനമാണ്.
ഉം. നിങ്ങളുടെ എവിടെയാണ് ഇത് കട? എവിടെ?
ഇത് പുനലൂരിൽ നിന്നാണ് വരുന്നത്, പുനലൂർ കൃഷിഭവൻ.
പുനലൂരിൽ നിന്നാണ് അല്ലേ? Okay okay. Punalur എന്താ കടയുടെ പേര് വല്ലതും ഉണ്ടോ?
കടയല്ല, ഞാൻ വീട്ടിൽ യൂണിറ്റാണ്.
വീട്ടിലാണ്.
ആ, ഞാൻ കൂൺ ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ. നിങ്ങളുടെ കോണ്ടാക്ട് നമ്പേഴ്സ് വല്ലതും ഉണ്ടോ? തന്നേക്കാം.
ഞാൻ കൂൺ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായി. അതിൽ നിന്ന് പിന്നെ വാല്യൂ അഡീഷനായി വന്നതാണ്.
വേറെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ആണ്. ഓക്കെ. ഇത്
ഞാൻ പിന്നെ മൈ സ്റ്റോറിലൊക്കെ ഇത് ഉണ്ട്, ഓൺലൈനിൽ.
ആണോ?
ആ, മൈ സ്റ്റോറിനകത്തായിട്ടുണ്ട്.
ആ, ഓക്കെ. ഇതൊക്കെ എന്താണ്?
ഇത് മഷ്റൂമിൽ നിന്നുണ്ടാക്കിയ വാല്യൂ അഡീഷനാണ്.
വാ, ഓ ശരി.
ആ ആ എല്ലാ പ്രോഡക്റ്റും ഇതിനടങ്ങിയിരിക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ, പിന്നെ ബനാന, റാഗി, പ്ലം ഷുഗർ എന്നിവയാണ്.
ആ, ഓക്കെ.
ഷുഗറുകാർക്ക് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് പ- പഞ്ചസാര കെമിക്കലായിട്ടുള്ള സാധനം ഉപയോഗിക്കാതെ പനം കൽക്കണ്ടാണ് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചേക്കുന്നത്. ഓക്കെ
ആ, നമുക്ക് ഷേക്കായിട്ടോ പിന്നെ അല്ലെങ്കിൽ കുറുക്ക് രൂപത്തിലോ പായസ രൂപത്തിലോ ഏത് രൂപത്തിൽ വേണമെങ്കിലും.
ഓക്കെ. ഇവിടുത്തെ ആണോ?
ഇതോ.
തീർച്ചയായും. നോക്കിപ്പോൾ തന്നെ നോക്കിക്കോ. ഇതെല്ലാം ഉണ്ട്. മാങ്കോസ്റ്റിൻ. ഈ കു എന്തിയാ കുറ്റിക്കുരുമുളകിന് എന്താ വില? നൂറ്റി അമ്പത്. എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇന്ന് വേണമെങ്കിൽ അഞ്ച് മണി വരെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഡീറ്റെയിൽസ് വന്നാൽ നിങ്ങൾക്ക് അവിടുന്ന് വേണമെങ്കിൽ അവരുടെ സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്യാവുന്നതായിരിക്കും, മേടിക്കാവുന്നതാണ് കേട്ടോ.
പത്ത് രൂപ.
ഓക്കെ. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നിങ്ങളുടെ അടുത്ത്? ഈ വി വിത്തുകൾ,
പച്ചക്കറി വിത്തുകളെല്ലാം ഉണ്ട്. ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്.
ഇത് വളമാണ് അല്ലേ?
വളങ്ങളുണ്ട്, മരുന്നുകളുണ്ട്, ഓർഗാനിക് കെമിക്കൽ മരുന്നുകൾ, ടൂൾസ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഉം.
എല്ലാം ഉണ്ട്. ചട്ടി, ചെടിച്ചട്ടികളെല്ലാം ഉണ്ട്.
ആ,
ഒരുപാട് വെറൈറ്റി
ഗ്ലാസ് ബൗൾസ് വല്ലതും ഉണ്ടോ? ഗ്ലാസിൻ്റെ ബൗള് വല്ലതും ഉണ്ടോ? ഇല്ല.
സെറാമിക് ഉണ്ട്.
ഇതോടെ ആഹാ, ഈ കുറ്റി കുറ്റിക്കുരുമുളകിനെ ബിന്ദു, ഹലോ, കുറ്റിക്കുരുമുളകിന് എന്ത് വില?
നൂറ് രൂപ.
നാല് തൈകൾക്ക് ഒരു തൈ നാല് രൂപ വെച്ചോ അങ്ങനെ എങ്ങാണ്ടാണ്.
ഇതെന്താ വില?
വളരെ വിലക്കുറവിലാണ്.
ഏ, ഇതെന്താ വില?
നിങ്ങളെല്ലാവരും വന്ന് ചെന്ന് വാങ്ങിക്കുക കേട്ടോ.
എന്ത് വെളിച്ചെണ്ണയുടെ വില എന്തുവാ? ഏ ആ,
അതിന്റെ പുറത്തുണ്ടാവും, നോക്കട്ടെ.
നമ്മൾ പരിചയമൊക്കെ.
നൂറ്റി എഴുപത് രൂപ.
നൂറ്റി എഴുപതോ? ഓക്കെ.
നിങ്ങൾക്ക് കുറച്ച് തരം പോരെ? ഇവിടെ ഈ വെളിച്ചെണ്ണ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടേ.
പറ, വില എല്ലാത്തിൻ്റെയും പറ ഓരോന്ന്.
ചക്ക നൂറ് രൂപ.
ആ, എന്ത് എന്ത് ചക്കയാ ഇത്? വരിക്ക? ആ ആ
കുമ്പളങ്ങായി നൂറ് രൂപ. പിന്നെ കപ്പയ്ക്ക അമ്പത് രൂപ.
ഓക്കെ.
ഇത് വാനില ഒരു തണ്ടിന് പത്ത് രൂപ.
ആ ഹാ ഹാ ഓ
വാനില ഒരു തണ്ട് പത്ത് രൂപ.
ആ
പിന്നെ ഇത് ഒരു കിലോ ഒരു കിലോയ്ക്ക് നൂറ് രൂപ പയറ്.
ഓക്കെ.
കോവന്റെ ഉള്ളി നീളത്തിലുള്ള.
കോ കോ
ഇത് ചേനത്തണ്ട്, അതിനൊരു പത്ത് രൂപ, ഒരു തണ്ടിന് പത്ത് രൂപ. ഇത് ചേനത്തണ്ട്. ചപ്പാലിയൊക്കെ നൂറ് രൂപ സാറേ.
ഇതേ ഇത് കത്തിരിക്കയുടെ വെള്ളയാ?
അല്ല, ഇത് വഴുതനങ്ങ, നീളം വഴുതന.
വയലറ്റ്. നമ്മുടെ വീ നമ്മുടെ ആൾക്കാരെ കാണിച്ചില്ലെങ്കിലോ? നിങ്ങളെ ഇത് വാങ്ങിക്കണമെങ്കിൽ ഇനി ഫ്യൂച്ചറിൽ ആർക്കെങ്കിലും വാങ്ങിക്കണമെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണ്ടേ? ഒരു സെക്കൻഡ്. ഫോൺ നമ്പർ വല്ലതും ഉണ്ടോ? പറ പറ പറ,
Nine eight nine five four six two three one four.
ഒന്നുകൂടെ പറഞ്ഞേ.
Nine eight nine five four six two three one four.
Okay, contact ചെയ്താൽ മതിയല്ലേ?